പ്രഭു, നമ്മുടെ സൈന്യം റബ്ബ നഗരം വളഞ്ഞു കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം അമ്മോന്യർ കീഴടങ്ങും.
തകർന്നു പോയ ഇസ്രയേൽ നിര ഒരു ഊർജമായി ഉണർന്ന് അമോന്യരെ തോൽപ്പിക്കുന്ന ആ ദിനം എത്രയോ രാത്രികളിലെ എന്റെ സ്വപ്നമായിരുന്നു.
പ്രഭു, അങ്ങയെക്കുറിച്ച് നമ്മുടെ രാജ്യത്തും പരിസരദേശത്തും വളരെ മതിപ്പാണ്. ദാവീദ് രാജാവെന്നാൽ ദൈവതുല്യനായി കരുതുന്നവരാണ് അധികവും.
ഒരു നിസ്സാരനായ ഇടയ ബാലനിൽ നിന്ന് ഇസ്രായേലിന്റെ രാജാവായി ഈ ദാവീദിനെ ദൈവം തിരഞ്ഞെടുത്തെങ്കിൽ അത് എന്റെ കർത്താവിന്റെ കരുതലല്ലാതെ മറ്റെന്ത്? നാം ദൈവതുല്യനായി കരുതപ്പെടുന്നെങ്കിൽ അത് ഏറ്റവും വലിയ മടയത്തരമല്ലേ? അവിടത്തെ മുമ്പിൽ ഈ ദാവീദ് രാജാവ് എത്രയോ നിസ്സാരനാണ്.
വിട നൽകിയാലും അമ്മോന്യ സൈന്യത്തിനു മുമ്പിൽ ഇസ്രായേൽ സൈന്യം മുഴുവൻ അണിനിരന്നിരിക്കുന്നു. അങ്ങ് ഇവിടെ വിശ്രമിച്ചാലും.
ആരാണത്? ഇത്രയേറെ സൗന്ദര്യമോ? ആരായിരിക്കും അത്? ആരവിടെ? ഹാ, അഭൗമ്യ സൗന്ദര്യത്തിന് ഉടമയായ പെൺകുട്ടി, എന്താണ് നിന്റെ നാമം?
ബത്ശബ, അങ്ങ് എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്?
ഈ മട്ടുപ്പാവിൽ ഞാൻ നിൽക്കുമ്പോൾ ദൂരെ, അങ്ങ് ദൂരെ നിന്നെ ഞാൻ കണ്ടു. നീ സ്നാനത്തിലായിരുന്നു. നിന്റെ അസുലഭമായ സൗന്ദര്യം എന്നെ ഉന്മാദത്തിലാഴ്ത്തുന്നു. ബത്ശേബ, നിനക്കായി ദാവീദിന്റെ അന്തഃപുരം ഒരുങ്ങിക്കഴിഞ്ഞു. എന്റെ വധുവായി നിനക്കിവിടെ സന്തോഷത്തോടെ കഴിയാം.
പ്രഭു, അങ്ങേക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഞാൻ ഞാനൊരു ഭർത്തൃമതിയാണ്. അങ്ങയുടെ സൈന്യാധിപൻ ഊറിയായുടെ ഭാര്യയാണ് ഞാൻ.
ഓ, ഊറിയായുടെ ഭാര്യയാണോ നീ? എന്റെ ഭൃത്യന് ഇത്രയേറെ സൗന്ദര്യമുള്ള ഭാര്യയോ? നീ അവനെ മറന്നേക്ക്. ഇനി നീ എനിക്ക് സ്വന്തം.
അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇസ്രയേലിന്റെ രാജാവിൽ നിന്നല്ല, വെറുമൊരു ആസക്തി പൂണ്ട നീചനിൽ നിന്നാണ്.
ബത്ശേബ, നീ എന്തു പറഞ്ഞു? അതെ, ഇസ്രായേലിന്റെ രാജാവിൽ നിന്ന് തന്നെയാണ് ഞാനിത് പറയുന്നത്. നീ എന്റെ സ്വന്തം. നിന്നെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും.
അസംഭവ്യം. വേട്ടയാടുന്ന ചെന്നായുടെ ഭാവമാണ് അങ്ങേക്കിപ്പോൾ. സത്യത്തെ മൂടി വെച്ചുകൊണ്ട് അങ്ങിപ്പോൾ മറയ്ക്കാൻ ശ്രമിക്കുന്നത് രാജാവിന്റെ നീതിയാണ്.
<laughs> നീതിയും അനീതിയും എന്നെ പഠിപ്പിക്കാൻ നീ ശ്രമിക്കണ്ട. നിന്നെ സ്വന്തമാക്കാൻ നിന്റെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട കാര്യമില്ല എനിക്ക്.
ധർമ്മം തോൽക്കുന്നിടത്ത് അനീതിയുടെ ഇരുൾ വ്യാപിക്കുന്നു. ദാവീദ് രാജാവെന്നാൽ ഞങ്ങൾക്കെന്നും ഒരു അഭിമാനമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുമ്പോൾ അഭിമാനത്തെക്കാളേറെ വെറുപ്പാണ് എനിക്ക് തോന്നുന്നത്. എന്നെ പോകാൻ അനുവദിച്ചാലും.
ഉം, നീ പൊയ്ക്കോ. പക്ഷേ വീട്ടിലെത്തുമ്പോൾ നീ ഒരു വാർത്ത കേൾക്കും. ഊറിയ വധിക്കപ്പെട്ടു. <laughs> <laughs> ഈ മുറി വിട്ട് നീ പുറത്തു പോകുന്നെങ്കിൽ അത് ദാവീദിന്റെ കൂടെ കഴിഞ്ഞതിനു ശേഷം മാത്രം.
പ്രഭു,
അല്ലെങ്കിൽ ഭർത്താവിന്റെ ശവത്തിന് വേണ്ടി വീട്ടിൽ പോയി കാത്തിരിക്കുക. <laughs>
അരുത് പ്രഭു, അരുത്. എന്റെ എന്റെ ഭർത്താവിനെ കൊല്ലരുത്.
ഈ കണ്ണീർ കണങ്ങൾ ഇനി എന്റെ മുന്നിൽ വീഴരുത്. ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു പോയി ബത്ശേബ. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു ബത്ശേബ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് യോബ. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ബത്ശേബ അവൾ അവൾ ഗർഭിണിയാണ്. ഇത് അറിഞ്ഞത് മുതൽ ഞാൻ ആകെ പരിഭ്രാന്തനാണ്. ഞാനാണ് ഇതിന് കാരണക്കാരൻ എന്നറിഞ്ഞാൽ എന്റെ സ്ഥിതി എന്താകും?
പ്രഭു, ഊറിയ അവൻ വളരെ രാജ്യസ്നേഹവും അങ്ങയോട് കൂറുമുള്ളവനാണ്. അവന്റെ ഭവനത്തിൽ പോയി വിശ്രമിക്കാൻ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും അവൻ അതിന് കൂട്ടാക്കുന്നില്ല. ബത്ശബായുടെ അടുക്കൽ അവൻ പോയിരുന്നുവെങ്കിൽ ഈ ഗർഭത്തിന് അവനാണ് ഉത്തരവാദിയെന്ന് വരുത്തി തീർക്കാമായിരുന്നു.
ഇനി എന്താണ് ചെയ്യുക?
പ്രഭു, ഊറിയ വരുന്നുണ്ട്.
ഇസ്രയേലിന്റെ രാജാവിന് പ്രണാമം.
ഓ പ്രിയമിത്രമേ, യുദ്ധത്തിൽ അങ്ങയുടെ കഴിവുകളെക്കുറിച്ച് നാം പറയുകയായിരുന്നു. ഇങ്ങനെ വിശ്രമമില്ലാതെ യുദ്ധഭൂമിയിലായതിനാൽ അങ്ങയുടെ ആരോഗ്യം ക്ഷയിക്കുകയും മാത്രമല്ല, അങ്ങയുടെ ഭാര്യ മാത്രമല്ലേ ഭവനത്തിലുള്ളൂ. അങ്ങ് വിശ്രമിക്കാനായി ഭവനത്തിലേക്ക് പുറപ്പെട്ടോളൂ. കുറച്ചുനാൾ വിശ്രമമാകാം.
ശത്രു സൈന്യം നമ്മെ വലയം ചെയ്യുമ്പോൾ വിശ്രമിച്ച് മടിയനായിരിക്കാൻ എനിക്ക് കഴിയില്ല പ്രഭു. എതിരാളികളുടെ ഓരോ ശിരസും വെട്ടി വീഴ്ത്തുമ്പോൾ അഭിമാനത്തോടെ ഇസ്രയേലിനു വേണ്ടി പൊരുതുന്നവനാണെന്നുള്ള അഭിമാനമാണ് എനിക്ക്. എന്റെ ഭാര്യ ബത്ശബയെക്കുറിച്ച് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അവൾ വിശ്വസ്തയാണ്. അവളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
എങ്കിലും സ്നേഹിത, ഏത് നിമിഷവും വിജയം നമ്മോടൊപ്പമാണെന്നതിൽ സംശയമില്ല. പോരാത്തതിന് സൈന്യ ബാഹുല്യവും നമുക്കുണ്ട്. താങ്കൾ വിശ്രമിക്കൂ, ഭവനത്തിലേക്ക് പൊക്കോളൂ.
എന്നോട് ക്ഷമിക്കണം. ഭവനം, ബത്ശബ, ഇതൊന്നും ഇപ്പോൾ എന്റെ മനസ്സിലില്ല. ഞാൻ യുദ്ധഭൂമിയിലേക്ക് തന്നെ പോകുന്നു. എന്നെ വിടവാങ്ങാൻ അനുവദിച്ചാലും.
ഇതൊരു ഉറച്ച മനസ്സിന്റെ തീരുമാനമാണ്. അത് മാറ്റാൻ നമുക്കാകില്ല.
വഴികളെല്ലാം അടയുകയാണല്ലോ പ്രഭു.
<laughs> ആര് പറഞ്ഞു? വഴികൾ തുറക്കുകയാണ്. യുദ്ധത്തിൽ എതിരാളികൾ ശക്തരാണെങ്കിൽ തോൽപ്പിക്കാൻ മാർഗം ഒന്നേയുള്ളൂ, ചതി, വിശ്വാസ വഞ്ചന.
പ്രഭു, അങ്ങ് പറയുന്നത്?
അതെ, ഊറിയയെ വധിക്കണം. അത് മാത്രമേ പരിഹാരമുള്ളൂ. പിന്നിൽ നിന്നല്ല, മുന്നിൽ നിന്ന് അവൻ വെട്ടേറ്റു വീഴണം. ശത്രുപക്ഷത്തിന്റെ മുന്നിലേക്ക് അവനെ കടന്നാക്രമിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നിൽ നിന്ന് മാറിപ്പോകണം. അപ്പോൾ അവൻ ഒറ്റയ്ക്കാകും. പിന്നെ ശത്രുക്കളുടെ കൈകളാൽ അവൻ വധിക്കപ്പെട്ടുകൊള്ളും.
ഇതാരെങ്കിലും അറിഞ്ഞാൽ?
ആരറിയാൻ? ഒരു മനുഷ്യനും ഇതറിയില്ല. ഈ രഹസ്യം എന്നും രഹസ്യമായിരിക്കും. ഉം?
പ്രഭു,
എന്താണ്?
പ്രഭു, ഊറിയ ആ ഊറിയ വധിക്കപ്പെട്ടു.
<laughs> ഈ രഹസ്യം ഇതോടുകൂടി തീർന്നു. ബത്ശബ ഇനി എനിക്ക് സ്വന്തം. <laughs>